ബാംഗ്ലൂരിലെത്തിപ്പെട്ടത് പ്രിയദർശനുമായിട്ട് ഒരു കഥ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. പ്രിയനുമായി കഥ സംസാരിക്കുമ്പം പല സ്ഥലങ്ങളിലും ഇങ്ങനെ സഞ്ചരിക്കാറുണ്ട് പലപ്പോഴും. മുമ്പൊരിക്കൽ മണിയൻപിള്ള രാജു ഒരു സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രിയദർശൻ സംവിധാനം, ഞാൻ എഴുതുന്നു. അപ്പോൾ കഥയായിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്ത് പോകാം എന്നാലോചിച്ചു. അധികം യാത്രക്കധികം ചെലവില്ലാത്ത, അധികം ദൂരെയല്ലാത്ത, എന്നാലൊരു പുതിയ സ്ഥലം. അങ്ങനെ മാൽഡീവ്സിൽ പോയാൽ എന്താണ് എന്നാലോചിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് 40 മിനിറ്റേ ഉള്ളൂ മാൽഡീവ്സിലെത്താൻ. മദിരാശിയിലേക്കുള്ള ഫ്ലൈറ്റ് ചാർജിനേക്കാളും കുറവ് മതി. വളരെ എളുപ്പമാണ് യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും പിന്നെ മാൽഡീവ്സ് ആവാം. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ എയർക്രാഫ്റ്റിൻ്റെ കോക്ക്പിറ്റിൽ കയറുന്നത്. അന്ന് വെച്ചാൽ ഒരു പരിചയക്കാരൻ്റെ പിൻബലം കൊണ്ട് അതിനുള്ളൊരു അവസരം ഉണ്ടായതാണ്. അപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ ഈ പൈലറ്റ് നമ്മൾ ഇതിനകത്ത് ഇരിക്കുന്നത് പോലെയൊന്നുമല്ല. പൈലറ്റൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം മാൽഡീവ്സ് എയർപോർട്ടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ കടലിൽ ഒരു എന്തോ നിറം മാറിയ മാതിരി ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ ഞാനൊന്ന് ഏന്തി വലിഞ്ഞ് ജനലിൽ കൂടെ നോക്കാൻ ശ്രമിച്ചപ്പോൾ പൈലറ്റ് ഒരു ലിവറിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ചരിച്ചു തന്നു. അത്ര നിസ്സാരമായിട്ടാണ് മൂപ്പരുടെയൊക്കെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. വളരെ അപ്പം ഈ ലാൻഡ് ചെയ്യാൻ നേരത്ത് ഞാൻ വിചാരിച്ചു ഈ എയർക്രാഫ്റ്റ് അങ്ങ് കടലിലേക്ക് പോവുകയാണോന്ന്. പക്ഷേ സംഭവം കരയാണ്. ആകെ ഇത്ര നീളമുള്ളൂ എയർപോർട്ടിന്. അതാണ് പ്രശ്നം. വളരെ ചെറിയ ഈ മാൽഡീവ്സ് എന്ന് പറയുന്ന രാജ്യം ധാരാളം ചെറിയ ചെറിയ ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടം മാത്രമാണ്. അപ്പോൾ ആ ദ്വീപുകൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറയില്ലേ, 1 ഏക്കർ അര ഏക്കർ ഒക്കെയുള്ള ദ്വീപുകളൊക്കെ ഉണ്ട്. അതേപോലത്തെ ഒരു ചെറിയ സ്ഥലമാണ് ഈ എയർപോർട്ട്. ഇപ്പം മെയിൻ ലാൻഡ് എന്ന് പറയുന്ന സ്ഥലം ഏകദേശം ഒരു 2 കിലോമീറ്ററോ അല്ലെ 3 കിലോമീറ്ററോ ചുറ്റളവേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ മെയിൻ ലാൻഡിൽ കൂടെ നടക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തൂടെ പ്രസിഡന്റ് അബ്ദുൽ ഖയ്യൂമിൻ്റെ കാറിങ്ങനെ പോവുകയാണ്. അകമ്പടിയില്ല, സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല, ആരും ശ്രദ്ധിക്കുന്നുമില്ല. ഞങ്ങൾ താമസിച്ചത് 1 ഏക്കർ വലിപ്പമുള്ള, എന്നുവെച്ചാൽ മെയിൻ ലാൻഡിൽ നിന്നൊരു 1 മണിക്കൂർ നേരം ബോട്ടിൽ സഞ്ചരിച്ചെത്തുന്ന ഒരു റിസോർട്ടിലാണ്. ആ റിസോർട്ടിലെ താമസമൊക്കെ രസകരമായിരുന്നു. ആ റിസോർട്ടിൽ താമസിക്കുമ്പോഴാണ് സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ മണിയൻപിള്ള രാജു എന്ന് പറയുന്ന ആളുടെ വലിയ ആരാധകരായി മാറിയത്. എന്ന് വെച്ചാൽ അവിടെ തെങ്ങുകളുണ്ട്. ആ തെങ്ങിലൊക്കെ ഇഷ്ടം പോലെ ആർക്ക് വേണമെങ്കിലും പറിച്ചെടുക്കാവുന്ന രീതിയിൽ ഇളനീരും. തെങ്ങുകൾ ഹൈറ്റ് വളരെ കുറവാണ്. ഇങ്ങനെ പറിച്ചെടുക്കും. എന്നിട്ട് ഒരു കമ്പ് കൂർപ്പിച്ചിട്ട് പാര പോലെയാക്കി ഇളനീരിങ്ങനെ ഉരിച്ചെടുക്കും, തേങ്ങ ഇളനീരൊക്കെ. അത് കാണാൻ ഈ സായിപ്പന്മാരും മദാമ്മമാരും ചുറ്റും കൂടും. ഭയങ്കരമായ, എന്നുവെച്ചാൽ സായിപ്പന്മാർ പലരും ഈ മഹാവിദ്യ പഠിക്കാൻ വേണ്ടി മണിയൻപിള്ള രാജുവിൻ്റെ ശിഷ്യന്മാരായിട്ട് ചില ദിവസങ്ങളിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ കടപ്പുറത്ത് വെച്ച് പഴയ ചത്ത് അടിഞ്ഞ ഒരു മീനിന്റെ അസ്ഥികൂടം കണ്ടപ്പോൾ, അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. മോഹൻലാലിന് പഴയ സാധനങ്ങളോട്, ആൻറ്റിക്സ്, അതിനോട് വലിയ കമ്പമാണ്. അപ്പോൾ ഈ മീനിന്റെ അസ്ഥികൂടം കണ്ടപ്പോൾ, ദ്രവിച്ച ആ വസ്തു കണ്ടപ്പോൾ മണിയൻപിള്ള രാജു പറഞ്ഞു, ഇത് രാജരാജൻ ചോഴന്റെ കാലത്ത് ഉള്ള ഒരു കൊത്തുപണിയാണ് എന്ന് പറഞ്ഞ് മോഹൻലാലിന് കൊടുത്താൽ ഒരു 2-3 ലക്ഷം രൂപ എന്തായാലും കിട്ടും.